ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ ഒമ്പതാമത്തെ വാക്യം വായിച്ചേ.
കാഴ്ചയ്ക്ക് മനോഹരവും ഭക്ഷിക്കുവാൻ നല്ല ഫലങ്ങളുള്ളതുമായ സകലവിധ വൃക്ഷങ്ങളും തോട്ടത്തിൻ്റെ നടുവിൽ ജീവവൃക്ഷവും നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും യഹോവയായ ദൈവം നിലത്തുനിന്ന് മുളപ്പിച്ചു.
കാഴ്ചയ്ക്ക് മനോഹരവും ഭക്ഷിക്കാൻ നല്ലതുമായ എല്ലാത്തരം വൃക്ഷങ്ങളും യഹോവയായ ദൈവം നിലത്ത് നിന്ന് മുളപ്പിച്ചു. തോട്ടത്തിൻ്റെ നടുവിൽ ജീവവൃക്ഷവും നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും ഉണ്ടായിരുന്നു. അതായത് രണ്ട് തരം വൃക്ഷങ്ങളും അവിടെ മുളച്ച് നിൽക്കുന്നത് മണ്ണിൽ നിന്നാണ്. ജീവവൃക്ഷവും നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം അല്ലെങ്കിൽ മരണത്തിൻ്റെ വൃക്ഷം, ഇത് രണ്ടും ഏദൻ തോട്ടത്തിലെ മണ്ണിൽ നിന്ന് മുളച്ചു, തോട്ടത്തിൻ്റെ നടുവിൽ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഇനി ആ വാക്യത്തിൻ്റെ തുടക്കം പറയുന്നത് കാഴ്ചയ്ക്ക് മനോഹരവും ഭക്ഷിക്കുവാൻ നല്ലതുമായ എല്ലാത്തരം വൃക്ഷങ്ങളും യഹോവയായ ദൈവം നിലത്ത് നിന്ന് മുളപ്പിച്ചു എന്നെഴുതിയപ്പോൾ ഈ മനുഷ്യൻ ഒരു പരിധിവരെ നിലമാണ്, മനുഷ്യൻ പൊടിയാണ്, മനുഷ്യൻ മണ്ണാണ്. മനുഷ്യനെ ദൈവം എന്തായിട്ട് കണ്ടു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവം കണ്ടതുപോലെ നമ്മളെ കണ്ട് നമ്മൾ കണ്ടില്ലെങ്കിൽ, ദൈവം മനുഷ്യനെ കണ്ടതുപോലെ നമ്മൾ കണ്ടില്ലെങ്കിൽ മനുഷ്യന് മാനസാന്തരത്തിൻ്റെ ആവശ്യമില്ല എന്ന് മനസ്സിലാകും. അതായത് ദൈവം മനുഷ്യനെ കണ്ടതുപോലെ തന്നെ നമ്മൾ കണ്ടെങ്കിൽ മാത്രമേ മാനസാന്തരത്തിൻ്റെ ആവശ്യം നമുക്കുള്ളൂ, ഇല്ലെങ്കിൽ മാനസാന്തരത്തിൻ്റെ ആവശ്യമില്ല. ദൈവം നോക്കുമ്പോൾ ഒരു മനുഷ്യനെ കാണുന്ന കണ്ണിലാണ് മാനസാന്തരത്തിൻ്റെ ആവശ്യമുള്ളത്. നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എന്നാ മാനസാന്തരപ്പെടാനുള്ളത്? ഇനി ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ ഇരുപത്തേഴ് വായിച്ചേ.
അങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു.
ആ
ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു. ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു.
അവനെ സൃഷ്ടിച്ചു. മുപ്പത്തൊന്നൊന്ന് വായിച്ചേ, മുപ്പത്തൊന്നായി ആ വാക്യത്തിന് തന്നെ.
താൻ സൃഷ്ടിച്ചതൊക്കെയും ദൈവം നോക്കി അതെത്രയും നല്ലതെന്ന് കണ്ടു.
കണ്ടോ?
സന്ധ്യയായി പ്രഭാതമായി ആറാം ദിവസം.
ആ അതായത് നല്ലതെന്ന് ദൈവം കണ്ടു. ഉൽപ്പത്തി പുസ്തകം ഒന്നിൻ്റെ ഇരുപത്തേഴ് മുപ്പത്തൊന്ന് നോക്കുമ്പോൾ ദൈവം സൃഷ്ടിച്ചെല്ലാം നല്ലതെന്ന് കണ്ടു. രണ്ടിൻ്റെ പതിനെട്ട് വായിച്ചേ.
അനന്തരം യഹോവയായ ദൈവം, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, ഞാൻ അവന് അനുയോജ്യമായ ഒരു തുണയെ സൃഷ്ടിക്കും എന്ന് അരുളിച്ചെയ്തു.
അനുയോജ്യമായ ഒരു തുണയെ സൃഷ്ടിക്കും. നമ്മുടെ ഈ കേരളത്തിലെ ശുശ്രൂഷകരൊക്കെ പറയും ഇണയല്ല തുണ, ഇണയല്ല തുണ എന്നൊക്കെ കോരകോരം പ്രസംഗിക്കും. പിന്നെ അതിനെക്കുറിച്ച് മലയാളത്തിൽ നമുക്കറിയാവുന്നത് നമ്മുടെ ബുദ്ധിക്കകത്ത് ഒതുങ്ങുന്ന കുറേ കാര്യങ്ങൾ പറയുമ്പം കുറേ സഹോദരിമാർ അവിടെ ഇരുന്ന് ചാടിത്തുള്ളി സന്തോഷിക്കും. കാരണം ആ ഇതൊക്കെ ഞങ്ങൾ കുറേ കാലമായിട്ട് ഭരണം കൊണ്ടിരുന്നതാണ്, അതാ ഈ പറഞ്ഞത് എന്നൊക്കെ പറയും. എന്നാൽ ഇംഗ്ലീഷ് ബൈബിളിൽ അത് കിടക്കുന്നത് ഇണയെന്നും തുണയെന്നൊന്നുമല്ല, ഹെൽപ്പറിനെ കൊടുക്കുമെന്ന, സഹായി.
തുണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട്ണർ ആ അർത്ഥത്തിലാണ്, അല്ലെങ്കിൽ ആ അതിൻ്റെ അർത്ഥം ഹെൽപ്പർ നല്ലത്. ഹെൽപ്പർ എന്നാ ബൈബിള് പറയുന്നത്. സഹായിയെ കൊടുക്കും. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, തക്ക സഹായിയെ ഞാൻ കൊടുക്കുമെന്നാണ് ഇംഗ്ലീഷ് ബൈബിൾ അത് എഴുതിയേക്കുന്നത്. പാർട്ട്ണർ അല്ല. പാർട്ട്ണർ എന്ന് പറയുമ്പോൾ ഷെയറുകാരനാണ്. ഈ ഷെയർ അയക്കുമ്പോൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരാതെ വരുമ്പോൾ ഷെയർ പിരിയാം. പക്ഷെ സഹായിക്ക് അങ്ങനെ പിരിയാൻ പറ്റിയല്ല. തക്ക സഹായിയാണ് പിരിയാൻ പറ്റിയല്ല. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, അതുകൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് അവൻ്റെ കൂടെ നിൽക്കാൻ അവന് ഞാനൊരു സഹായിയെ കൊടുക്കും എന്ന ദൈവത്തിൻ്റെ പദ്ധതി. എന്നാൽ ഈ പാർട്ട്ണർ അങ്ങനെ നിൽക്കുകയല്ല, അത് നല്ലതല്ല, അങ്ങനെ വന്നാൽ പ്രശ്നം ഉണ്ടാകുമെന്ന് എഴുതിയേക്കുന്നേ. അങ്ങനെ പാർട്ട്ണറായിട്ടാണെങ്കിൽ പാർട്ട്ണറുടെ കൂടെ ചേർന്നിരിക്കാൻ വേറെ ആൾ വരും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മനുഷ്യൻ ചേരേണ്ടിടത്ത് ചേർന്ന് നിൽക്കുന്നില്ല എന്ന് ദൈവം കണ്ടു. ഉൽപ്പത്തി പുസ്തകം രണ്ടിൻ്റെ പത്തൊമ്പത് ഇരുപത് നോക്കിയേ.
ഭൂമിയിലെ സകല മൃഗങ്ങളെയും ആകാശത്തിലെ എല്ലാ പറവകളെയും നിലത്തിൽ നിന്ന് സൃഷ്ടിച്ച ശേഷം ആദാം അവയെ എന്ത് വിളിക്കുമെന്ന് കാണുവാൻ യഹോവയായ ദൈവം അവയെ അവൻ്റെ മുൻപിൽ കൊണ്ടുവന്നു.
ഉം.
ഓരോ ജീവിയെയും ആദാം വിളിച്ചത് അതിൻ്റെ പേരായി തീർന്നു.
ഉം.
ആദാം എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ പറവകൾക്കും എല്ലാ കാട്ടുമൃഗങ്ങൾക്കും പേരിട്ടു. എന്നാൽ ആദാമിന് അനുയോജ്യമായ ഒരു തുണയെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല.
ഇത് നമ്മൾ ചുമ്മാ ഇങ്ങനെ കോമൺ ആയിട്ട് വായിച്ച് നോക്കാതെ നമ്മൾ ആ സംഘ ആ സാഹചര്യം ഒന്ന് കണ്ടു നോക്കണം. നമ്മുടെ ബുദ്ധിയിലൊന്ന് കൊണ്ടുവരികയാണെങ്കിൽ ഇങ്ങനെ ഓരോന്നിനെ ഓരോന്നിനെ ദൈവം ഇവൻ്റെ മുമ്പിലോട്ട് കൊണ്ടുവന്നു, മൃഗങ്ങളെ. അപ്പോൾ ഇതിന് ഇവൻ എന്ത് പേരിടുമെന്നറിയാൻ വേണ്ടി ആണ് യഹോവ ഇവൻ്റെ മുമ്പിൽ വരുത്തിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്കങ്ങനെ ഒന്ന് ചിന്തിക്കുകയാണെങ്കിൽ ആദ്യം ദൈവം ഒരാനയെ ഇഞ്ഞ് വിളിച്ച് കാണും. ഇവൻ ഇങ്ങനെയെല്ലാം നോക്കിക്കഴിഞ്ഞ് ഇതിൻ്റെ വലിപ്പമെല്ലാം കണ്ടപ്പോൾ ഇവൻ പറഞ്ഞു കാണും ആന. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ദൈവം വേറൊരു ആനയെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാണും. അപ്പോൾ ആദ്യത്തെ ആനയെ അവൻ മൊത്തം എല്ലാം നോക്കിയപ്പോൾ അവൻ ചില ഭാഗങ്ങളൊക്കെ കണ്ടു. രണ്ടാമത്തെ ആനയെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ചില ഭാഗങ്ങളില്ലാത്ത ഒരു ആനയെ കണ്ടു. അപ്പോൾ അവൻ എന്നാ ഇടും? അവൻ ഉടനെ പറഞ്ഞു കാണും പെണ്ണാന. സിംഹം വന്നു, അതിൻ്റെ താടിയെ മുടിയെല്ലാം പിടിച്ച് നോക്കിക്കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ ഉടനെ പറഞ്ഞു സിംഹം. അന്നേരം അതിൻ്റെ പെൺസിംഹം വന്നപ്പം കുറച്ച് ഭാഗമെല്ലാം നോക്കിയപ്പം കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, ചില ഭാഗങ്ങൾ കുറവുണ്ട്, ചില ഭാഗങ്ങൾ കൂടുതലുണ്ട്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനെ പെൺസിംഹം എന്ന് വിളിച്ചു. അങ്ങനെ ഓരോന്നിനെ ഓരോന്നിനെ വന്നു. പട്ടി, പെമ്പട്ടി, കൊരങ്ങൻ, പെൺകുരങ്ങ്, ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഓരോന്നെല്ലാം വന്നപ്പോൾ ആദത്തിനൊരു കാര്യം മനസ്സിലായി, ഇതിനെല്ലാം ഒരു ജോഡിയുണ്ട്, ഒരെണ ഉണ്ട്.
അല്ലെങ്കിൽ ഒരു ഇണയുണ്ടെന്ന് തന്നെ അവന് മനസ്സിലായത്. അപ്പം പുള്ളിക്ക് ഇതിനെല്ലാം കണ്ടപ്പം കൊരങ്ങനെ കൊരങ്ങൻ്റെ കൂട്ടത്തിൽ അതുപോലത്തെ ഒരു ഒരു കൊരങ്ങത്തി വന്നു, അല്ലെ ഒരു പെൺകുരങ്ങ് വന്നു. പട്ടിയുടെ കൂട്ടത്തിൽ ഒരു പെമ്പട്ടി വന്നു, ആടിൻ്റെ കൂട്ടത്തിൽ ഒരു മുട്ടനാട് വന്നു, അല്ലെ മുട്ടനാടിൻ്റെ കൂട്ടത്തിൽ ഒരു പെണ്ണാട് വന്നു. അതിൻ്റെ വർഗത്തിനനുസരിച്ച് അതിനെല്ലാം ജോഡിയുണ്ട് എന്ന് ദൈവ എന്ന് ഈ ആദത്തിന് മനസ്സിലായി. ആദത്തിന് മനസ്സിലായപ്പോഴാണ് ആദം ചിന്തിച്ചത്, അവർക്കെല്ലാം ജോഡിയുണ്ടല്ലോ, എനിക്കെന്തുകൊണ്ട് ജോഡിയില്ലെന്ന് ഇവന് ചിന്ത വന്നത്. അതായത് ഈ കേരളത്തിലൊക്കെ നടക്കുന്ന അനേക വിവാഹങ്ങൾ നടക്കാതെ പോകുന്നതിൻ്റെ കാര്യം, എനിക്ക് ഒരാൾ വേണം എന്നൊരു ചിന്ത ഇല്ലാത്തത് കൊണ്ടാണ് സത്യത്തിൽ പല വിവാഹങ്ങളും നടക്കാത്തത്. കാരണവന്മാരാണ് തീരുമാനിക്കുന്നത് എന്നാ ചെയ്യേണ്ടെന്ന്. ഇന്ന കുടുംബമായിരിക്കണം. ഈ മധ്യ കേരളത്തിലെ പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിലൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, പൂക്കാക്ക വേണം എന്ന് പറഞ്ഞാൽ പുരാതന കത്തോലിക്ക കുടുംബത്തിൽ നിന്ന് വേണം, ഇന്ന വിദ്യാഭ്യാസം വേണം, ഇന്ന പഠനം വേണം, അല്ലെങ്കിൽ ഇന്ന കുടുംബത്തിലെ ആയിരിക്കണം, ഇന്ന ജാതി ആയിരിക്കണം. ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ ഇതിനകത്ത് ഒരു സഹായി അല്ല നോക്കുന്നത്, ഒരു പാർട്ട്ണറെയാണ്. ദൈവം കൊടുക്കാവെന്ന് പറഞ്ഞത് സഹായിയെ ആണ്, പാർട്ട്ണറെ അല്ല ദൈവം കൊടുക്കാമെന്ന് പറഞ്ഞത്. ആ എപ്പോഴേലും പരുവക്കേടെന്ന് തോന്നുമ്പോൾ ഷെയർ വിരിഞ്ഞു പോകാനുള്ള ആളിനെ കൊടുക്കാമെന്നല്ല ദൈവം ഉദ്ദേശിച്ചത്. അപ്പം ഈ ഇവന് ഇവൻ്റെ അസ്ഥി വലിച്ചു ഊരി ഇവനൊരു സഹായിയെ കൊടുക്കുന്നതിന് മുമ്പ് ഈ സഹായിയുടെ ആവശ്യകത എന്താണെന്ന് ദൈവം ഇവന് മനസ്സിലാക്കി കൊടുത്തു. എന്നെ ശ്രമിക്കുന്നതിൽ വിവാഹമൊക്കെ നടക്കാതെ നിൽക്കുന്ന പുരുഷനും സ്ത്രീയും ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ ഇതിൻ്റെ ആവശ്യകത എന്താണെന്ന് മനസ്സിലാക്കണം. ആവശ്യകത മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ ദൈവത്തോട് ആവശ്യപ്പെടുമ്പോഴാണ് ആദം പറഞ്ഞു കാണും, ആദം ദൈവത്തോട് ചോദിച്ചു കാണും, എൻ്റെ സഹായി എന്ത് എന്ന് എന്ത് എന്ന് ചോദിച്ചു കാണും. അപ്പോൾ എന്നാൽ മനുഷ്യന് യോജിച്ച ഒരു തുക തുണയെ അവൻ കണ്ടെത്തിയില്ല. അതുകൊണ്ട് യഹോവയായ ദൈവം മനുഷ്യനെ ഒരു ഗാഢനിദ്രയിലാക്കി. അവൻ ഉറങ്ങിയപ്പോൾ അവിടുന്ന് അവൻ്റെ വാരിയെല്ലുകളിൽ ഒന്നെടുത്ത് അവിടെ മാംസം കൊണ്ട് നികത്തി. പിന്നെ യഹോവയായ ദൈവം മനുഷ്യനിൽ നിന്നെടുത്ത വാരിയെല്ല് കൊണ്ടൊരു സ്ത്രീയെ ഉണ്ടാക്കി അവളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഇതെൻ്റെ അസ്ഥിയിൽ നിന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസവുമാകുന്നു. നരനിൽ നിന്നെടുത്തിരിക്കാൻ ഇവൾക്ക് നാരി എന്ന് പേരാകും എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് താവോട്ട് കിടക്കുമ്പം ഈ ഗാഢനിദ്രയെ കിടന്നവൻ ഒരു അസ്ഥി ഊരിയെടുത്ത ഓപ്പറേഷനാണ് നടന്നത്. നമ്മളിപ്പോൾ ഇന്ന് കേരളത്തിലെ അറിയപ്പെടുന്ന ഏത് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയി കിടന്നാലും അസ്ഥി ഊരിയെടുത്താൽ ഏറ്റു നിൽക്കണമെങ്കിൽ മൂന്ന് ദിവസം കഴിയണം. ഇതിൻ്റെ വേദന മാറണേ ചിലപ്പോൾ ആറ് മാസം കഴിയണം. അത് കഴിഞ്ഞ് ആരോഗ്യമാകണമെങ്കിൽ കാലങ്ങൾ കഴിയണം. ഗാഢനിദ്രയിലാക്കി ഓപ്പറേഷൻ ചെയ്യുന്ന ടെക്നോളജി ദൈവത്തിൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ.
ദൈവം അത് ചെയ്തിട്ട് എഴുന്നേറ്റപ്പോൾ ഇവനിതൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇവൻ പറഞ്ഞു, എൻ്റെ അസ്ഥി എന്നുള്ള അസ്ഥിയും മാംസത്തിൽ നിന്നുള്ള മാംസമാണെന്ന് എങ്ങനെ പിടികിട്ടി? അതാണ് വെളിപ്പാട്. അപ്പോൾ മൃഗങ്ങളെയെല്ലാം ആണും പെണ്ണുമായതിനെ ദൈവം ഇവൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഇവനൊരാവശ്യം വരികയും ആവശ്യം എന്താണെന്ന്, ഇണയുടെ ആവശ്യം അല്ലെങ്കിൽ സഹായിയുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാകുകയും ദൈവം ഇവന് തക്ക സഹായിയെ കൊടുക്കുകയും ചെയ്തു എന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ എന്നെ ശ്രമിക്കുന്നവരോട് പറയട്ടെ, തുല്യ വിദ്യാഭ്യാസം, തുല്യ സൗന്ദര്യം, തുല്യ കുടുംബം, ബാക്കിയുള്ളതെല്ലാം നോക്കിപ്പോകുമ്പോൾ അങ്ങനെ നോക്കിപ്പോകുന്നവർ ഒരു തുണയെ അല്ല നോക്കുന്നത്, ഒരു സഹായിയെ അല്ല നോക്കുന്നത്, ഒരു പാർട്ട്ണറെയാണ് നോക്കുന്നത്. സയൻസും ശാസ്ത്രവും ഒക്കെ അല്ലെങ്കിൽ ഇത്രയും വളർന്നപ്പം വേണമെങ്കിൽ പാർട്ട്ണറാണ് നല്ലതെന്ന് പറഞ്ഞാലും പാർട്ട്ണർക്ക് ഈ ബിസിനസ് എപ്പം ലാഭമല്ലെന്ന് തോന്നിയാൽ പാർട്ട്ണർ അപ്പം പിരിഞ്ഞു പോകും. ജീവിതത്തിൽ പാർട്ട്ണർ പിരിയുന്നതിനെ ഡൈവോഴ്സ് എന്ന് പറയും. ഇത് നടക്കാതിരിക്കാൻ പാർട്ട്ണറെ അന്വേഷിക്കരുത്, സഹായിയെ അന്വേഷിക്കണം. ദൈവം നല്ലതാണ് എന്ന് പറഞ്ഞത് നല്ലതല്ലതായി നല്ലതല്ലാതായി മാറുന്നത്, നല്ലതല്ല എന്നായി മാറുന്നത് ദൈവം പറഞ്ഞ ആശയത്തിന് വിരുദ്ധമായ ആശയങ്ങൾ മാനുഷികമായി കൊണ്ടുവരുമ്പോഴാണ്. ദൈവം സഹായിയെ തരാമെന്നാണ് പറഞ്ഞത്. നമ്മൾ പാർട്ട്ണറെ അന്വേഷിക്കാൻ തുടങ്ങിയപ്പം ഒക്കാതെയും വന്നു, പലതും നടക്കാതെയും വന്നു, നടന്നതെല്ലാം ചീറ്റിപ്പോകാനും തുടങ്ങി. അങ്ങനെയാണെ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി സമയത്തിനായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവമേ, വിവാഹം മുടങ്ങി നിൽക്കുന്ന അനേക പ്രിയപ്പെട്ടവർക്ക് സഹായിയെ ദൈവം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അല്ലാതെ പാർട്ട്ണറെ കൊടുക്കാൻ അല്ല, അത് ദൈവത്തിൻ്റെ വ്യവസ്ഥയല്ല, വചനമല്ല എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നേറുവാൻ പ്രിയപ്പെട്ടവരെ ഓരോരുത്തരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.